സത്യം പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്ന കാര്യങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അതായത് ശബരിമല എന്ന് പറയുന്ന ആ ആ ശബരിമല സങ്കേതം എന്ന് പറയുന്നത് കോടിക്കണക്കിന് അയ്യപ്പ ഭക്തര് അങ്ങേയറ്റം പരിപാവനമായി കരുതുന്ന ഒരു പുണ്യ സങ്കേതമാണ്. അതിലേറ്റവും അവരേറ്റവും വിലമതിക്കുന്ന അല്ലെങ്കിൽ അമൂല്യമെന്നോ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിനുള്ളിൽ സൂക്ഷിക്കുന്ന ഒരു ഭാഗമാണ് ഈ ശ്രീകോവിലും ആ ശ്രീകോവിലിന്റെ മുമ്പിലെ ദ്വാരപാലക ശില്പങ്ങളും ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളും കട്ടളപ്പാളികളും ഒക്കെ. അത് സ്വർണം പൂശാനെടുത്ത തീരുമാനം തന്നെ മുമ്പ് വിജയ് മല്യയുടെ കാലത്ത് അദ്ദേഹം കൊടുത്ത മുപ്പതിലധികം കിലോ സ്വർണം ഉപയോഗിച്ച് സ്വർണ്ണ തകിടുകൾ കൊണ്ട് പൊതിഞ്ഞ സംഗതികളാണിതല്ല. ഈ കട്ടളപ്പാളികളാണെങ്കിലും ശരി, വാതിൽപ്പാളികളാണെങ്കിലും ശരി, ദ്വാരപാലക ശില്പങ്ങളാണെങ്കിലും ശരി, ഇതെല്ലാം അന്ന് ക്ലാഡ് ചെയ്തിട്ടുള്ളതാണ്. അതെങ്ങനെ പെട്ടെന്ന് നിറം മങ്ങിപ്പോയി അത് ചെമ്പായി മാറി എന്നുള്ളത് തന്നെ വല്ലാത്തൊരു ദുരൂഹതയാണ്. അപ്പൊ ഇതെല്ലാം വളരെ ആസൂത്രിതമായ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ലൂട്ടിങ്ങിന്റെ ഭാഗമാണിത്. പണ്ട് മൻമോഹൻ സിംഗ് നോട്ട് റദ്ദാക്കലിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഇതൊരു ഓർഗനൈസ്ഡ് പ്ലണ്ടറാണ്. ഒരു കൊള്ളാന്ന് പറഞ്ഞാൽ പോലെ തീവെട്ടി കൊള്ളയാണ്. ആ അതിന് വേണ്ടതെല്ലാവരും ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പൊ താങ്കൾ ചോദിച്ച പോലെ തന്നെ ഒരു പ്രധാന ചോദ്യം ഉണ്ടല്ലോ, അതായത് ഈ പറഞ്ഞ unnikrishnan pottyയാണ് സ്പോൺസർ, അല്ലെങ്കിൽ കാലങ്ങളായിട്ട് അവിടെ ഇവരുടെ ദൗത്യങ്ങളെല്ലാം നിറവേറ്റുന്ന ആൾ unnikrishnan pottyയാണെങ്കിൽ ചുരുങ്ങിയ പക്ഷെ ഇത്രയും അമൂല്യമായ ഇത്രമാത്രം വിലമതിക്കാനാവാത്ത, ആ വാക്കാണ് ഏറ്റവും കൂടുതൽ യോജിക്കാന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒരു മോണിറ്ററി വാല്യൂ ഒന്നും അല്ല, അത് വിലമതിക്കാനാവാത്തതാണ്. ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും പാളികളും എന്നൊക്കെ പറയുന്നത് വിലമതിക്കാനാവാത്ത അമൂല്യമായ സംഗതിയാണ്. അതിന്റെ ഒരു എന്താ പറയാ എസ്തെറ്റിക് വാല്യൂ അല്ല, അതിന്റെ ഒരു ആത്മീയ മൂല്യം എന്ന് പറയുന്നത് ഭക്തരുടെ മനസ്സിൽ അതിനുള്ള ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അതിന് വിലയിടാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സംഗതി യഥാർത്ഥ സ്പോൺസറായി ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ള unnikrishnan pottyയുടെ പേരിൽ മഹർ എഴുതുന്നു. അദ്ദേഹത്തിന് വേണ്ടി പക്ഷെ അത് ഏറ്റുവാങ്ങുന്നത് ഈ അനന്തസുബ്രഹ്മണ്യവും പിന്നെ ഒരു നാഗേഷുമാണെന്നാണ് ഇപ്പൊ നമ്മൾ ഏറ്റവും ഒടുവിൽ കാണുന്നത്. ആ അനന്തസുബ്രഹ്മണ്യമാണ് ഈ ഈ ഈ പാളികളുമായിട്ട് ഹൈദരാബാദിന് പോകുന്നത്. ഹൈദരാബാദിൽ കൊണ്ടുപോയിട്ട് അത് അവിടെ ഉരുക്കി മാറ്റാൻ പറ്റില്ല, അവിടെ പൂശാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് പിന്നീട് അത് ബാംഗ്ലൂർ കൊണ്ടുപോകുന്നു. ബാംഗ്ലൂർ കൊണ്ടുപോയിട്ട് അവിടെയും സാധിക്കാതെ വന്നപ്പോഴാണ് പിന്നീട് ഇത് ചെന്നൈയിലേക്ക് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇത് ചെയ്ത എന്താ സ്ഥാപനത്തിന്റെ പേര് എന്ത് അവരാണല്ലോ ആ സ്വർണം ഉരുക്കി ഉരുക്കി മാറ്റി കൊടുക്കുന്നത്. അപ്പോ അവിടെ എത്തിക്കുന്നത്. അപ്പൊ അതിനിടയിൽ ഒരു മുപ്പത്തിയൊമ്പത് ദിവസത്തെ ഗ്യാപ്പ് വന്നിരുന്നു. ഈ മുപ്പത്തൊമ്പത് ദിവസം ഈ സ്വർണ്ണപ്പാളികളും അല്ലെങ്കിൽ ഈ ഈ ദ്വാരപാലക ശില്പങ്ങളെ അതെല്ലാം എവിടെയെല്ലാം പ്രദർശിപ്പിച്ചു, ഏതെല്ലാം കോടീശ്വരന്മാരുടെ വീട്ടിലെത്തിച്ചു, അവരിൽ നിന്ന് ആരിൽ നിന്നൊക്കെ പിരിവെടുത്തു, ആർക്കൊക്കെ വൻതുകയ്ക്ക് ഈ പാളികൾ വിറ്റു, എന്നിട്ട് അവസാനം പുതിയ ചെമ്പുപാളികളിലാണ് ഇവര് സ്മാർട്ട് ക്രിയേഷൻസ് ഈ സ്വർണം പൂശിയതെന്നുള്ളതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ചെറിയ ചെറിയൊരു ഗൂഢാലോചനയൊന്നും അല്ല. ഇത് devaswom board ഇന്റെ അത്യുന്നതരടക്കം രാഷ്ട്രീയത്തിലെ ഉന്നതരടക്കം എല്ലാവരുടെയും അനുവാദത്തോടെ എല്ലാവരും കൂടെ ഒരുമിച്ച് നടത്തിയൊരു കച്ചവടമാണ്. എസ് ഐ ടി അനന്തസുബ്രഹ്മണ്യത്തെയും unnikrishnan potty യും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു എന്നാണ് നമ്മളിപ്പോ ഏറ്റവും ഒടുവിൽ അറിയുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാൻ ഇടയുണ്ട്. മാത്രമല്ല, unnikrishnan potty ഇങ്ങനെ റെയ്ഡ് ഉണ്ടാവും വീട്ടിൽ നിന്ന് തിരിച്ചറിഞ്ഞ് ഒരുപാട് രേഖകളും കാര്യങ്ങളും ഒക്കെ കത്തിച്ചു കളഞ്ഞതായിട്ടും പറയും. അതിന്റെയൊക്കെ വീട്ടിൽ പലതും ഇട്ട് കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങളും കാണപ്പെട്ടു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ആ unnikrishnan potty ക്ക് ആവശ്യത്തിലേറെ സമയവും കിട്ടി ഇത്തരം രേഖകൾ കൈ മാറ്റാനും അതുപോലെ തന്നെ നശിപ്പിക്കാനും ഒക്കെ. ഇത് ഈ അന്വേഷണം ആരിലേക്കൊക്കെ എത്തിപ്പെടും, അഥവാ ഇനി ഏറ്റവും പ്രധാനപ്പെട്ടവരിലേക്ക് എത്തുന്നതിന് മുമ്പ് അന്വേഷണം അവസാനിപ്പിക്കുമോ? ഈ ഈ പറഞ്ഞ unnikrishnan potty യും അനന്തസുബ്രഹ്മണ്യത്തെയും നാഗേഷിനെയും വേണമെങ്കിൽ ദേവസ്വത്തിലെ ചില ഉദ്യോഗസ്ഥരെ, വാസുവിനെയും അങ്ങനെയൊക്കെയുള്ള പഴയ പ്രസിഡന്റ് അങ്ങനെയുള്ള ചിലരിലെ മുരാരി ബാബുവില് അങ്ങനെയുള്ള ചിലരിൽ മാത്രമായിട്ട് ഒതുങ്ങി തീരുവോ എന്നുള്ളതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഗവൺമെന്റിനല്ല ഞങ്ങൾക്കാണ് റിപ്പോർട്ട് തരേണ്ടത്, മാധ്യമങ്ങൾക്ക് പോലും ഇത് കൊടുക്കരുത് എന്ന് മുദ്ര വെച്ച കവറിൽ സമർപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ആറാഴ്ച കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്ന സമയം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഈ ആറാഴ്ചക്കുള്ളിലാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുന്നൊരു ഘട്ടത്തിലായിരിക്കും ഈ റിപ്പോർട്ട് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ട് സർക്കാരിന് വളരെ എതിരാവുന്ന രീതിയിൽ സർക്കാരിലെ ഉന്നതര് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ സി പി എം നോമിനീസ് എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവഡ് ആണെന്ന് വരുന്നത് പാർട്ടിക്ക് വലിയ മുന്നണിക്കും വലിയ ദോഷം ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് എത്ര കണ്ട് രഹസ്യ ആത്മകഥ സൂക്ഷിക്കാൻ അല്ലെങ്കിൽ മൂടി വെക്കാൻ കഴിയുന്നതും സി പി എമ്മായിട്ട് ബന്ധപ്പെട്ടവരെ ഒഴിവാക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാവും, എത്രത്തോളം നടപ്പാകും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. എന്തായാലും ഇത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള മാനങ്ങൾ ഈ ഇതിനകത്തുണ്ട്. ഇത് ഒരു unnikrishnan potty യോ അല്ലെങ്കിൽ ഒരു നാഗേഷോ ഒരു അനന്ത സുബ്രഹ്മണ്യമോ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇത് കോടാനുകോടികളുടെ വലിയ തട്ടിപ്പിനുള്ള അരങ്ങാണ് അവിടെ ഒരുക്കി കൊടുത്തത്. അത് ഒരുക്കി കൊടുത്തത് അവിടുത്തെ ദേവസ്വം ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗ devaswom board അധികൃതർക്ക്, പ്രസിഡന്റിന്, അതുപോലെ തന്നെ അംഗങ്ങൾക്ക്, അവിടെയുള്ള പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർക്ക്, തിരുവാ അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും, എഞ്ചിനീയർമാർക്ക് എല്ലാവർക്കും അതിനകത്ത് സ്മിത്തിന് എല്ലാം പങ്കുണ്ട്. അല്ലെങ്കിൽ ഇത്രയും സ്വർണം ക്ലാഡ് ചെയ്ത ഈ സംഗതികൾ മൂന്നും ഒരേപോലെ ചെമ്പ് പാളികളാണ് അല്ലെങ്കിൽ ചെമ്പ് എന്ന് എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇത് നടപ്പാക്കിയത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ പറഞ്ഞ അയ്യപ്പ സ്വർണം കവർന്നവർക്ക് തീർച്ചയായിട്ടും അത് ഒരു തിരിച്ചടി ഉണ്ടാകുന്നു തന്നെയാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്, അവരെ ആത്മാർത്ഥമായിട്ട് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ പറഞ്ഞ ആരും രക്ഷപ്പെടാൻ സാധ്യതയില്ല, രക്ഷപ്പെടാതിരിക്കട്ടെ എന്നുള്ളതാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അയ്യപ്പ വിശ്വാസികളുടെ ആഗ്രഹവും പ്രാർത്ഥനയുമെല്ലാം. ആ പ്രാർത്ഥന എത്രത്തോളം നടപ്പാകും, യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ഇത് വലിയ, ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഒരു ആരാധനാലയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേട്ട ഏറ്റവും വലിയ കൊള്ളയാണ്. മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് ഇത്രയേറെ മറുനാടുകളിൽ നിന്ന് വിശ്വാസികൾ വരുന്ന ഒരു ക്ഷേത്രവും വേറെയില്ല. ഒരുപക്ഷെ തിരുപ്പതി ഒക്കെ കിടപിടിക്കുന്ന അതിനേക്കാൾ ഒരു പ്രത്യേക സീസണിൽ അതിലധികം വിശ്വാസികൾ വരുന്ന, തീർത്ഥാടകർ എത്തിച്ചേരുന്ന അയ്യപ്പ സങ്കേതത്തിന്റെ ശ്രീകോവിലിനോട് ബന്ധപ്പെട്ടാണ് ഇത്രയും വലിയ കൊള്ള നടന്നിട്ടുള്ളത്. അതിന് വേലി തന്നെ വിളവ് തിന്നുന്നതായിട്ടാണ് ഇപ്പൊ നമുക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ആരും ഇതിനകത്ത് സത്യസന്ധരല്ല. ദേവസ്വം ബോർഡും ദേവസ്വം ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അവിടുത്തെ ഈ പറഞ്ഞ അവതാരങ്ങളും എല്ലാം ചേർന്നുള്ള ഒരു ആസൂത്രിത ഗൂഢാലോചന. ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് ഓർഗനൈസ്ഡ് പ്ലണ്ടറാണ് നടന്നിരിക്കുന്നത്. അപ്പോ ആ പ്ലണ്ടറിൽ ആരൊക്കെ പങ്കാളികളാണോ അവരെയൊക്കെ നിയമത്തിന്റെ വലയിലേക്ക് കൊണ്ടുവരിക, അവരെയെല്ലാം ഒരർഹിക്കുന്ന ശിക്ഷ കൊടുക്കുക എന്നുള്ളത് ഒരു സാമാന്യ നീതി മാത്രമാണ്. അയ്യപ്പ വിശ്വാസികളോട് കോടാനുകോടി കേരളത്തിന്റെ ഖജനാവിലേക്ക്, കേരളത്തിന്റെ എക്കോണമിയിലേക്ക് ഓരോ വർഷവും പമ്പ് ചെയ്യപ്പെടുന്ന അയ്യപ്പന്റെ ആ ആ ശബരിമലയുടെ പവിത്രത കുറെയെങ്കിലും ആ വിശ്വാസ്യത വീണ്ടെടുക്കണമെങ്കിൽ അയ്യപ്പന്റെ സ്വർണം കവർന്നവരെല്ലാം അഴിക്കുള്ളിലാക്കുക തന്നെ വേണം എന്നാണ് നമുക്ക് നമ്മളും കരുതേണ്ടത്. അത് സംഭവിക്കും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഘട്ടത്തിൽ ഈ അന്ന് ഉണ്ടായിരുന്ന ദേവസ്വം പ്രതിനിധികളെ മാത്രം നമുക്ക് പറയാൻ കഴിയുമോ? ഈ മാറി മാറി വന്ന ദേവസ്വം അംഗങ്ങൾക്കും ഇതിലൊരു പങ്കുണ്ടാകേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയമില്ലല്ലോ. devaswom board പ്രസിഡന്റ് ഇപ്പോ എല്ലാ കുറ്റവും പത്മകുമാറിന്റെ ഭാഗത്ത് മാത്രം വെച്ചിട്ട് കാര്യമില്ല. വാസു എന്ന് പറയുന്ന നേരത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന കക്ഷി പിന്നീട് ഇടക്കാലത്ത് പ്രസിഡന്റായി. അങ്ങേർക്ക് ഇതിൽ വലിയ പങ്കുണ്ടെന്ന് പറയുന്നു. മുരാരി ബാബു പല തസ്തികകൾ വഹിച്ച ഒരാളാണ്, അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതിനകത്ത് വിശുദ്ധരാരുമില്ല എന്നുള്ളതാണ്. എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ നമുക്ക് പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസിക്കുകയെങ്കിൽ unnikrishnan potty പറഞ്ഞ് എനിക്ക് ചെറിയൊരു എമൗണ്ടേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് ചെറിയ തുകയെ കിട്ടിയിട്ടുള്ളൂ, മുഴുവൻ വിഴുങ്ങിയത് മുഴുവൻ ഉദ്യോഗസ്ഥരാണ് അല്ലെങ്കിൽ ദേവസ്വം ദേവസ്വമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഞാനൊരു ചെറിയ മീനാണ് അല്ലെങ്കിൽ നത്തോലിയാണ്, സ്രാവും തിമിംഗലവും ഒക്കെ അപ്പുറത്തുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ഈ പണം മുഴുവൻ അടിച്ചു മാറ്റിയത്. ഞാൻ ഒരുപക്ഷെ unnikrishnan potty പറയുന്നത് സത്യമായിരിക്കും. അങ്ങേര് ഈ സ്വർണത്തിന്റെ പങ്കൊന്നും എടുത്തിട്ടുണ്ടാവില്ല. പുള്ളി ഇത് കൊണ്ടുപോയി പ്രദർശിപ്പിച്ച് പല ക്ഷേത്രങ്ങളിലും പല കോടീശ്വരന്മാരുടെയും വീടുകളിലൊക്കെ കൊണ്ടുപോയി കാണിച്ച് വൻതുക കൈപ്പറ്റിയതായിരിക്കും പുള്ളിക്ക് കിട്ടിയ ലാഭം. അതെത്രയുണ്ടെന്ന് നമുക്കറിയില്ല. ഇത് ആർക്കൊക്കെ ഒറിജിനൽ ആയിട്ടുള്ള ഈ സ്വർണ്ണപ്പാളികൾ ആർക്കൊക്കെ കൊടുത്തു, ഏത് കോടീശ്വരന്റെ പൂജാമുറിയിലാണ് ഇപ്പൊ അത് ഇരിക്കുന്നത് എന്നൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അതൊന്നും ഇപ്പൊ തൽക്കാലം unnikrishnan potty അത് പറയോ, പറയാൻ unnikrishnan potty അനുവദിക്കുകയോ ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയോ എന്നുള്ളതൊക്കെയാണ് ഏറ്റവും മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് പലരും രക്ഷിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് മൂടി വെക്കാൻ പല നിർണായക വിവരങ്ങളിലേക്ക് എത്താതെയും ചോദ്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. ഒരു പ്രത്യേക ഘട്ടത്തിൽ ആവശ്യമുള്ളത് കിട്ടി അത്യാവശ്യം ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ അവരെയൊക്കെ ശിക്ഷിക്കാനുള്ള അഴിക്കുള്ളിലാക്കാനുള്ള വക കിട്ടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ അതിനപ്പുറത്തേക്ക് നമ്മുടെ അനുഭവത്തിലുണ്ടല്ലോ. അപ്പോ മറ്റേ എന്താ പറയാ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഗൂഢാലോചനയുടെ ആ ഒരു ഘട്ടം യഥാർത്ഥ പ്രതികളെയൊക്കെ പിടിച്ചു, അത് ഓപ്പറേഷനിൽ പങ്കെടുത്തവരെ. പക്ഷെ അതിന് പിന്നിലെ ഗൂഢാലോചനയുടെ അന്വേഷണത്തിലേക്ക് വന്നപ്പോഴേക്കും അന്വേഷണം മരവിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുപോലെ ഒത്തിരി അന്വേഷണങ്ങൾ എവിടെയും എത്താതെ എങ്ങും എത്താതെ പോയ കഥകൾ നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് രാഷ്ട്രീയ നേതൃത്വം പോലും ഇതിനകത്ത് ഇൻവോൾവഡ് ആണെന്നുള്ള ഒരു തോന്നലുണ്ടായിരിക്കെ അത്തരത്തിൽ കാര്യങ്ങൾ എത്തിപ്പെടാതിരിക്കാൻ എസ് ഐ ടി എന്തെങ്കിലും എന്താ പറയുക അന്വേഷണത്തെ ആ രീതിയിലേക്ക് ട്വിസ്റ്റ് ചെയ്യുവോ, അതോ സത്യസന്ധമായിട്ട് യഥാർത്ഥ പ്രതികളെ മുഴുവൻ അകത്താക്കുന്ന അതിനകത്ത് ഇൻവോൾവഡ് ആയിട്ടുള്ള ഗൂഢാലോചനയിൽ പങ്കാളികളായ അതിന്റെ ആ പണത്തിന്റെ വിഹിതം പറ്റിയിട്ടുള്ള സ്വർണത്തിന്റെ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.